ഇന്നലെ ഒരു ഭർത്താവ് വീട്ടിലുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് ഞാനിതെല്ലാം വിറ്റിട്ട് പോവാന്ന്, എൻ്റെ ഭാര്യയും മക്കളെല്ലാം എന്നെ ഒഴിവാക്കി പോയി, ഇനിയിപ്പോൾ എനിക്കിതൊന്നും ആവശ്യമില്ല, നാലായിരം രൂപയുടെ സാധനം ഞാൻ രണ്ടായിരം രൂപക്കാണ് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അതായത് sulu talks എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം തന്നെ ഈ സിലു ടോക്കാണ്. അതായത് നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നവരൊരു സുപ്രഭാതത്തിൽ മുകളിൽ നിന്നും താഴേക്ക് വീണിരിക്കുകയാണ് ഇപ്പോഴേ. അതായത് ഇത് ഇത്രയേ ഉള്ളൂ ബന്ധം. അഞ്ച് മക്കളുണ്ട്, അതുപോലെ നല്ലതായിട്ട് പോകുന്ന ചാനൽ, വളരെ സന്തോഷത്തോടു കൂടി പോകുന്ന കുടുംബം. പക്ഷെ ഇവരുടെ ഇടയിൽ എന്താണ് സംഭവിച്ചത്? അപ്പൊ ഇതാരും കൃത്യമായിട്ട് പറയുന്നില്ല എന്താണ് സംഭവിച്ചത്. പേഴ്സണലായിട്ടുള്ള കാര്യമാണോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യമാണോ? ഞാൻ പറയുന്നത് ഇതാണ്, അതായത് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ബിസിനസ് അയാൾക്ക് ചേരുന്ന ഒരു പണിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന് മുന്നേയും അവരൊരുപാട് പൈസ കട കടത്തിലൊക്കെയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണ് വീടിയത് എന്നും പറയുന്നുണ്ട്. ഏതായാലും ഇന്നലെ അയാൾ ഈ വീഡിയോ ചെയ്തപ്പോഴെനിക്ക് മനസ്സിലായത് അയാളൊരു ഒളിച്ചോട്ടക്കാരനാണ്. അതായത് ഉത്തരവാദിത്തങ്ങളൊന്നും അയാൾക്ക് ഏറ്റെടുക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ അയാൾ എന്ത് ചെയ്തു, ഒളിച്ചോടുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, എന്നാ പിന്നെ ഇന്നലെ ഇക്ക എല്ലാം തുറന്നു പറഞ്ഞു, ഇനിയിപ്പോ സുലുവിൻ്റെ അടുത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇന്ന് സുലുവിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അതായത് സുലു പറയുന്നത് കള്ളത്തരമാണ്, ഇക്കക്ക് വില കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇക്കക്ക് അത് കൊടുക്കുന്നില്ല. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അതായത് മക്കളെല്ലാം പത്ത് പതിനെട്ട് വയസ്സ് പതിനേഴ് വയസ്സായ കുട്ടികളാണ്. സാമാന്യം അവർക്ക് എന്ന് പറഞ്ഞാൽ ബോധമുണ്ട്, അതായത് ഇന്ന ആളാന്ന് ശരി എന്നുള്ളത് ബോധമുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാളെങ്കിലും അങ്ങേരുടെ കൂടെ നിൽക്കണ്ടേ, ഒരാളെങ്കിലും നിൽക്കണ്ടേ? ആ ഒരാൾ പോലും നിൽക്കുന്നില്ല. അപ്പൊ പൂർണ്ണമായിട്ടും ഇയാൾ എന്താണ് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാൻ വേണ്ടിയിട്ടും ഇപ്പോഴും ഇദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചാരിറ്റി പിന്നെ തുടങ്ങണം എന്നൊക്കെയാണ് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ് ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും ചെയ്യുന്നതും ബിസിനസ് ആ ഒരു ബിസിനസ് തന്നെയാണ്. അതായത് പൈസ വാങ്ങിക്കുക, മറ്റുള്ളവന് കൊടുക്കുക. ശരിയാണ്, ചാരിറ്റിയൊക്കെ നല്ലത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരിപ്പോൾ നല്ല ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ആ ഒരു ഒരു വീഡിയോ എടുക്കണ്ടെങ്കിൽ ചില ആൾക്കാരൊക്കെ പറയും ഞങ്ങൾ വീഡിയോ എടുക്കത്തില്ല എന്നൊക്കെ പറയും. പണ്ട് ഈ മല്ലു ട്രാവലർ എന്ന് പറയുന്നവൻ ഏതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് അവൻ്റെ സ്വന്തം നാട്ടിൽ ഏതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചാരിറ്റിക്ക് ഒരു വീഡിയോ ചെയ്യാൻ ചോദിച്ചപ്പോഴേ അവൻ അന്ന് പറഞ്ഞത് ഞാൻ ഈ പരിപാടിയൊന്നും ഏറ്റെടുക്കത്തില്ല. ഇന്നവൻ എവിടെ എത്തി, ഇന്ന് അവൻ എവിടെയുണ്ട്, ഇന്നവൻ്റെ ഗതി എന്താണ്, ഇന്നവൻ്റെ അവസ്ഥ എന്താണ്? അതാണ് ഞാൻ പറയുന്നത്. എല്ലാ ചാരിറ്റിക്കാരെയും നമ്മൾ ദോഷം പറയരുത്. അതായത് ഏതൊരു ഉസ്താദ് പിന്നെ എന്തോ പള്ളിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പോയതാണ്, ഏതൊരു കുട്ടിക്ക് എന്തോ പിന്നെ മാരകമായ അസുഖം ബാധിച്ചുകൊണ്ട് എല്ലാവരും പിരിവിനിറങ്ങുന്നു. എന്നാ പിന്നെ നമ്മളെ നാട്ടിലല്ലോ മല്ലു ട്രാവലർ എന്ന് പറഞ്ഞിട്ട് അവനോട് പോയി ചോദിച്ചതാണ്. പക്ഷെ അവിടെ ചോദിച്ചപ്പോഴവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചാരിറ്റിയിൽ അങ്ങനെ വീഡിയോ ഒന്നും ഇടൂല, അതായത് ഇതെൻ്റെ വരുമാനത്തിനുള്ളത് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ അപമാനിച്ചിറക്കിയിരുന്നു. ഏതായാലും ആ അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ അധോഗതിയും പിന്നെ ഇത് കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ ചാരിറ്റിയും മോശമല്ല, എന്നാലും ചാരിറ്റിയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പണക്കാരായിട്ടുണ്ട്. അതുപോലെ അയാൾ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഞാൻ വീണ്ടും പ്രവാസ ലോകത്തേക്ക് തിരിച്ചു പോവുകയാണ്. അതാണ് ഏറ്റവും വലിയൊരു ഒളിച്ചോട്ടം എന്ന് പറയുന്നത്. അതായത് ഇദ്ദേഹത്തിന് ഇത്രയും സാമ്പത്തികപരമായിട്ടൊക്കെ ഇത്രയും കഴിവും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു, അതൊന്നും മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ കഴിയാതെ, ഞാൻ പറഞ്ഞല്ലോ നല്ല വരുമാനങ്ങളുണ്ട്, ലക്ഷങ്ങൾ വരുമാനമുണ്ട്, ഈ പൈസ ഒന്ന് തിന്നു കഴിഞ്ഞാലൊന്നും ഏതായാലും തീരൂല, ഉറപ്പാ നടന്ന്. പക്ഷേ ഇത് ചിലപ്പോഴേ ബിസിനസ് നടത്തിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവരുടെ കുടുംബജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സ്ത്രീ ആണെങ്കിലും എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിച്ചിട്ടുണ്ടാകും. കാരണം ഒരു കടം വീട്ടിയതല്ലേ ഉള്ളൂ, വീണ്ടും നിങ്ങൾ അടുത്ത കടം കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ നാൾ മുമ്പ് മഞ്ജു പത്രോസ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് സുനിച്ചൻ എവിടെ, സുനിച്ചൻ എവിടെ എന്ന് ചോദിച്ചപ്പോഴേ സുനിച്ചൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും അയാൾ കടം മേടിക്കും. അതായത് അയാൾ കടം മേടിച്ചു കഴിഞ്ഞാൽ ഒരു ചൊറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പോലും സമാധാനം കിട്ടത്തില്ല, എനിക്ക് പോലും മര്യാദയ്ക്ക് അഭിനയിക്കാൻ കഴിയില്ല. അതുപോലെയാണ് ചില ആൾക്കാർ. അതായത് നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ കടവും ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ വേറൊരു കാര്യം, ഇവർക്കൊക്കെ കൊടുക്കാനും ആൾക്കാരുണ്ട് കേട്ടാ. അതായത് സാധാരണ പോലെയല്ല ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പൈസ ഇനി തിരിച്ചു കൊടുത്തില്ലെങ്കിലും ശരി നല്ലോണം പറ്റിക്കുന്നോ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാൻ ആൾക്കാരുണ്ടാകും. അപ്പൊ അങ്ങനെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരും ഉണ്ട്. അപ്പൊ ഈ സിലുവിൻ്റെ ഭർത്താവായ ഗഫൂർ ഖാൻ്റെ വീഡിയോ ഇന്നലെ കണ്ടപ്പോഴേ ഗഫൂർ കെനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കിഡ്നിയും കാര്യങ്ങൾ വരെ വിറ്റിട്ട് എനിക്ക് തോന്നിയിരുന്ന നാട് വിടുന്ന എനിക്ക് തോന്നുന്നത്. അയാൾക്കൊന്നുമില്ല, ഒരു ചിന്തയില്ല. ഉള്ള കാര്യം എന്താ പറയുന്നത്, കാരണം ബാധ്യതകൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ സ്ത്രീൻ്റെ മുകളിലാണ്. ആ സ്ത്രീയാണ് ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ ശരിക്കും പെട്ടുപോയിരിക്കുന്നത്. ആ സ്ത്രീയാണ് ഇനി കുഞ്ഞുങ്ങളെ മുഴുവൻ നോക്കേണ്ടത്. അപ്പൊ ഇവർ രണ്ടുപേരും പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ആ ഇവരെ പറ്റി അറിയുന്നവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും അല്ല ഇവരെ പ്രശ്നം, ഇവരുടെ പ്രശ്നം എന്തോ ഉള്ളിലാണെന്നാണ് പറയുന്നത്. ഇതെന്താ ഉള്ളിലെന്തോന്ന് പ്രശ്നമാണെന്ന്? ഏ ഇവരുടെ ഇടയിൽ എന്തോ പ്രശ്നമുണ്ട്. അത് അതന്നെയല്ലേ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ആ പ്രശ്നം എന്താണെന്ന് ഇവർ രണ്ടുപേരും തുറന്നു പറയുന്നില്ല. ഇവരെന്താണെന്ന് ചില സൂചനകൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഗഫൂർക്ക വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളം ചമയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായത് ഒരു സിമ്പതി എന്താണെന്ന് വെച്ചാൽ എന്നെ ഭാര്യയും മക്കളും ഒഴിവാക്കി പോയി എന്നുള്ളൊരു സിമ്പതി ചമഞ്ഞ് അയാൾക്കൊരു ചാനലൊക്കെ ഇനി കൊണ്ട് നടന്ന് അതിൻ്റെ അകത്തുനിന്നുള്ള കിട്ടുന്ന വരുമാനമൊക്കെ വേണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണ് നമ്മുടെ ഗഫൂർക്ക കളിക്കുന്നത് എന്നാണ് ഇന്നലെ അയാളുടെ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അവൻ്റെ കുടുംബം വലിച്ചെറിഞ്ഞ്, പിന്നെ വേറെ കാര്യം പറയേ, അതായത് കുടുംബം വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സഹി കെട്ടിട്ടായിരിക്കും, അതും പറയാട്ടാ. അതായത് എത്ര നല്ലതായാലും എത്രയാ നമ്മൾ സഹിച്ചു നിൽക്കുക. അതായത് ഈ തൊഴുത്തിൽ കുത്ത് തൊഴുത്തിൽ കുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുമ്പം ഇനി എത്ര വലിയ ഇതായാലും ഒരു ദിവസം നമ്മൾ പതറിപ്പോകും, അങ്ങ് ഇറങ്ങി അങ്ങ് പോയി കളിയായിരുന്നു. അത് അങ്ങനെയുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരമുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണ്. ആ അഡ്ജസ്റ്റ്മെന്റ് രണ്ടു ഭാഗത്തുനിന്നും തയ്യാറാകണം, അല്ലാതെ വെറും കുറ്റ കുറ്റപ്പെടുത്തലും കുത്തലും മാത്രമാണെങ്കിലും ഇതുപോലെ സംഭവിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാ ഫാമിലി വ്ളോഗേഴ്സിനോട് പറയാനുള്ളത്, എൻ്റെ പൊന്നു മക്കൾ, നിങ്ങൾ ജീവിക്കുമ്പോൾ മര്യാദയ്ക്ക് ജീവിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നാട്ടുകാർക്ക് പരിഹാസത്തോടു കൂടി ചിരിക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു വകുപ്പാക്കി കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോഴും സുലു ടോക്കിന്റെ അവസ്ഥ അത് തന്നെയാണ്. നാട്ടുകാരെല്ലാവരും ഊറി ഊറി ചിരിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗഫൂർക്കൊക്കെ ഇപ്പം പറഞ്ഞ് എന്താ പറയേണ്ടത്, ഓരോ എങ്ങനെയെങ്കിലും ഒരു ചാനൽ തട്ടിക്കൂട്ടണം, അതിനു വേണ്ടിയിട്ട് ഗഫൂർക്കയും നാടകങ്ങൾ കളിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്നതെന്നേ പറയാൻ പറ്റുള്ളൂ. ഏതായാലും ഇനിയിപ്പോഴും കുറേ നാൾ ഇതുണ്ടാകും. പിന്നെ വേറെ വേറെ ചില ആൾക്കാർ പറയുന്നത് ഇവരുടെ നാടകമാണ്, അതായത് ഇവർ ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വ്ളോഗേഴ്സും ചെയ്യാറുണ്ട്, പലരും എന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കാനൊക്കെ ഇങ്ങനെ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്, സ്വന്തം തന്തയെയും തള്ളയെയും വരെ തള്ളി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്, ഉണ്ടാകാം. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫാമിലി വ്ളോഗർ ഉണ്ടല്ലോ, ഏതോ ഒരു ഫാമിലി വ്ളോഗർ എന്നാണ് പിന്നെ ഉപ്പും വാങ്ങിയ അങ്ങനെ പറഞ്ഞിട്ടൊരു ഫാമിലി വ്ളോഗ് ഉണ്ടല്ലോ, അവർ രണ്ട് പെൺമക്കളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പൈസ കൊടുക്കാതെ കല്യാണം കഴിപ്പിച്ച് വിട്ടില്ലേ. എന്താ വെച്ചാൽ മക്കളെ ഒളിച്ചോടിക്കുമെന്ന് പറഞ്ഞു. ആ കണ്ടന്റ് വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് വീഡിയോ ഇറക്കി. അതുപോലെ തന്നെ അഞ്ച് പൈസ ചെലവില്ല, നാട്ടുകാർക്ക് ഒരു സദ്യ കൊടുക്കണ്ട, ഒരു ഒരു തരി സ്വർണം പോലും കൊടുക്കണ്ട. എന്നിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ വീട്ടിൽ വിളിച്ചു കയറ്റി. അത് അവരുടെ ഒരു തട്ടിപ്പ് എന്ന് പറയാൻ പറ്റില്ല, അത് അവരുടെ ഒരു ഐഡിയ ആണ്. അപ്പൊ ജനങ്ങളെല്ലാം വിചാരിക്കുന്നത് എന്താ അറിയോ, ഇതെന്താ, അതും ഒരു കണ്ടന്റ് ക്രിയേറ്റിംഗ് ആണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് സ്വന്തം കുട്ടികളെ ഒളിച്ചോടാൻ വിടുക, അങ്ങനെയൊക്കെ ഇവിടെ ചില ആൾക്കാർ പല പണിയും ചെയ്യുമായിരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വൈറലാകാൻ വേണ്ടിയിട്ട് എന്ത് പണിയാണെങ്കിലും ചെയ്യും. അപ്പോൾ അങ്ങനെ എന്തോ പിന്നെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഫാമിലി ബ്ലോഗേഴ്സിനോട് പറയാനുള്ളത്, പൈസ വരുമ്പോഴേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചിലവാക്കുന്ന കാര്യങ്ങളും കൂടി ഒന്ന് നോക്കുക. ഇല്ലെങ്കിലും നല്ല എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ഇതുപോലെ വരുമാനം കിട്ടൂല. നമുക്ക് ജോലിയല്ല ചെയ്യുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു ജോലിയല്ല, ഇതെന്ന് പറയുന്നത് ഏത് നിമിഷവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നു പോകാം, അങ്ങനെയുള്ളൊരു കുമിളിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും സ്വരൂപിച്ചു വെക്കുക, അല്ലാതെ ആർഭാടവും കാണിച്ച് പൊങ്ങച്ചവും കാണിച്ച് വണ്ടിയെടുത്ത് എന്താ പറയുക മറ്റുള്ളവൻ്റെ മുന്നിൽ എങ്ങനെ ഇതാകണം എന്ന് വിചാരിച്ച് നടക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഗഫൂർക്ക് അങ്ങനെ പ്രവാസ ലോകത്തേക്കോ നമ്മൾ വീട്ടിലേക്കും പോവുകയാണ്. Bye bye.